ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി മഹിമ ആ മരുന്നുമായി ഡോക്ടറുടെ അരികിലോട്ട്, അതായത് തൻ്റെ ആ ഒരു കോളേജിലോട്ട് പോയിട്ടോ. അങ്ങനെ ആരും അറിയാതെ മഹിമ ആ മരുന്നെന്നു ചെക്ക് ചെയ്യാൻ പറയാണ്. തൻ്റെ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഡോക്ടറെ, ഈ മരുന്ന് എന്താണെന്ന് അറിയാമോ? ഇതിൻ്റെ മുകളിൽ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെന്താണെന്ന് അറിയത്തില്ല. ഡോക്ടർ പറയണേ, ഞാനിതുവരെ ഇങ്ങനെ ഒരു മരുന്ന് കണ്ടിട്ടില്ല, എന്തായാലും പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിതൊന്ന് ടെസ്റ്റിന് കൊടുത്തേക്കാം. അങ്ങനെ ഇത് ടെസ്റ്റിന് കൊടുക്കണേ കേട്ടോ. അങ്ങനെ ടെസ്റ്റിന് കൊടുക്കുമ്പോൾ ഒരു സത്യം ഡോക്ടർ മനസ്സിലാക്കാണ്, ഈ പറയുന്ന മരുന്ന് അത് ഭാനുവതിയമ്മയെ വീഴ്ത്തിയ മരുന്നാണെന്ന്. ഈ മരുന്ന് കഴിച്ചവരൊക്കെ ഒരുപക്ഷെ തട്ടിപ്പോവും, അളവിൽ കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ അവർ മരണം പോലും സംഭവിക്കും. പക്ഷേ മരണത്തിന് തുല്യമായ ആ ഒരു അവസ്ഥയിലാണ് അവരുടെ കിടത്തം. പക്ഷെ മണിക്കൂറുകളേ ഉണ്ടാവുള്ളൂ, അപ്പോഴേക്കും അടുത്ത ഡോസ് ചെന്നെങ്കിലാണ്, അല്ല എങ്കിൽ അവരുടെ കൈകാലുകൾക്ക് ചലനം വരും എന്നുള്ള ആ സത്യങ്ങളൊക്കെ ഡോക്ടർ മഹിമയോട് പറയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ ഈ സത്യം പറയുമ്പോൾ ഉടൻ തന്നെ മഹിമക്ക് സഹിക്കില്ല കേട്ടോ. അങ്ങനെ ഡോക്ടർ ചോദിക്കാണ്, ഇത് ആർക്ക് കൊടുക്കുന്ന മരുന്നാണ്? അതെ, ഭാനുവതി അമ്മക്ക് കൊടുക്കുന്ന. ആർക്ക്? ഗിരിയുടെ അമ്മക്കോ? അതെ, ഗിരിയുടെ അമ്മക്ക് കൊടുക്കുന്നതാ. അത് കേൾക്കുന്നതിനോട് കൂടി എന്താ ഈ പറയുന്നത്? അപ്പോ അന്ന് അവരെ ഇവിടെ കോമാ സ്റ്റേജിലോട്ട് കൊണ്ടുവന്നത് അവൾ. അതെ ഡോക്ടർ, നമ്മൾ സംശയിച്ചത് ശരി തന്നെ. ശരിക്കും നമ്മൾ അന്ന് വിചാരിച്ചത് എന്താ, ചേച്ചി പോയതിൽ ഭാനുവതി അമ്മക്ക് സ്ട്രോക്ക് വന്നു എന്നൊക്കെയല്ലേ അവൾ പറഞ്ഞത്. അവള് തന്നെയാണല്ലോ ഈ പറയുന്ന ഹോസ്പിറ്റലിലോട്ട് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അപ്പൊ ഡോക്ടർ ഒരു സത്യം മഹിമയോട് വെളിപ്പെടുത്താണ്, അവൾ ബുദ്ധിമതിയാണ്, അവള് ഒരു നേഴ്സായത് കൊണ്ട് തന്നെ എത്ര ഡോസ് കൊടുക്കണമെന്ന് അവൾക്ക് കറക്റ്റായി അറിയാം. അതുകൊണ്ട് അത് കറക്റ്റായി കൊടുക്കുകയും ഷുഗറും പ്രഷറും ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ താളം തെറ്റിയേക്കാം എന്ന് തോന്നിയത് കൊണ്ടും അവളെ പെട്ടെന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ ഒരു അസുഖം ഇങ്ങനെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. എന്തായാലും ഇവിടെ എന്തൊക്കെയോ ഒരു പന്തികേട് തോന്നുന്നല്ലോ. അപ്പൊ അത് കേട്ടോടനെ മഹിമ, അത് ശരിയാണല്ലോ. അപ്പോൾ തന്നെ ഡോക്ടർ ചോദിക്കാണ്, അല്ല മഹിമയെ, സത്യത്തിൽ ഈ ഒരു മരുന്ന് ഇനിയിപ്പോ സത്യത്തിൽ വേറെന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ? എന്തിനായിരിക്കും ഈ പറയുന്ന ഭാനുവതി അമ്മയെ ഈ പ്രീതിക്ക് വീഴ്ത്തേണ്ട ആവശ്യം? പ്രീതി ഈ മരുന്ന് ഭാനുവതി അമ്മക്ക് എന്തിനാ കൊടുക്കേണ്ടത്? അത് തന്നെയാണ് ഡോക്ടർ എനിക്ക് മനസ്സിലാവാത്തത്, എന്തിനാണ് അത് കൊടുക്കുന്നത്? എൻ്റെ ഒരു സംശയം ശരിയാണെങ്കിൽ അവർ എന്തോ അറിഞ്ഞിട്ടുണ്ട്. അതായത് ഈ പ്രീതിയെക്കുറിച്ച് എന്തോ ഒരു സത്യം അവരെ അറിഞ്ഞിട്ടുണ്ട്. ആ അറിഞ്ഞ സത്യം വെളിയിൽ വരാതിരിക്കാൻ മാത്രം അവൾ ഈ മരുന്ന് ഭാനുവതിയമ്മക്ക് കൊടുത്തിരിക്കുകയാണെന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്ന മഹിമ ചോദിക്കണേ, എന്ത് സത്യം? സത്യത്തിൽ ഇവിടെ ഇപ്പോൾ ഈ പ്രീതി എന്ന് പറയുന്നവൾ ഇത്ര നല്ലവളൊന്നല്ലല്ലോ, ഈ പീതാംബരന്റെ മകളാണല്ലോ. ഈ പീതാംബരന്റെ മകൾ നാട്ടുകാരൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
ഗിരിയുമായി പ്രണയത്തിലാണ് എന്നൊക്കെ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവളുടെ അച്ഛന് പോലും അവളെ അത് കേൾക്കുന്ന മഹിമയുടെ ഉള്ളിൽ പിന്നീട് ഒരു സ്പാർക്കിങ് വരികയാണ് കേട്ടോ. ഈശ്വര, അത് സത്യമാണല്ലോ എന്നുള്ളത് ഇങ്ങനെ തോന്നണം കേട്ടോ. അങ്ങനെ ഡോക്ടർ ഈ സത്യം പുറത്ത് ആരും അറിയരുത്. അല്ല മഹിമേ, ഭാനുമതിയമ്മയെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയും. അത് കേട്ട ഉടനെ തന്നെ മഹിമ പറയണ, അത് വേണ്ട ഡോക്ടർ, ഞാനൊരു ഡോക്ടറാണല്ലോ, ഇതിന് മറുമരുന്ന് എനിക്കറിയാം. അതായത് ഇതേ ബോട്ടിൽ, സെയിം ബോട്ടിൽ ഗ്ലൂക്കോസ് വാട്ടർ നമുക്കങ്ങ് കയറ്റിയിട്ട് ഇതവിടെ ഒന്നും അറിയാത്തതുപോലെ അങ്ങ് കൊണ്ടുവെക്കാം. അപ്പോൾ അവളാണെങ്കിലോ ഭാനുമതി നമുക്ക് നേരത്തിന് നേരത്തിന് ഈ മരുന്ന് കൊടുക്കുകയും പിന്നീട് ബാക്കിയുള്ള മരുന്നുകൾ ഞാൻ അവിടെ കുറച്ച് ദിവസം നിന്ന് ഭാനുമതിയമ്മക്ക് ഞാനങ്ങ് കൊടുക്കുകയും ഈ പറയുന്ന ആ ഡോസ് ചെല്ലാത്തത് കൊണ്ട് ഭാനുമതിയമ്മ ഒരിക്കലും ഇനി കോമയിലോട്ട് പോവില്ല. അവരുടെ കൈകാലുകൾ പതിയെ പതിയെ ചലിക്കൽ തുടങ്ങിക്കോളുമെന്ന് പറയണേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന ഡോക്ടർ പറയണേ, അത് ശരിയാണ്, നല്ല ഐഡിയ. പക്ഷേ ഈ പറയുന്ന അബി എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു സൈക്കോ ആണ് അവള്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് ഇങ്ങനെയുള്ള ആക്രമണം ചെയ്യുന്നത്. അതുകൊണ്ട് അവളെ പേടിക്കണം മഹിമേ, അവള് നിന്നെ പോലും വീഴ്ത്താൻ മടിക്കില്ല എന്ന് പറയണേട്ടോ. അത് കേൾക്കുന്ന മഹിമ പറയാണ്, അത് ശരിയാണ് ഡോക്ടർ, അവൾ എന്നെ പോലും വീഴ്ത്തും. അതുകൊണ്ട് തന്നെ ഈ സത്യം ആരും അറിയരുത്, ഞാനും ഡോക്ടർ, മൂന്നാമതൊരാൾ പോലും അറിയരുത്. അങ്ങനെ ആയിരിക്കണം ഭാനുമതിയമ്മയെ ചികിത്സിക്കേണ്ടത്. അത് കേട്ട ഉടനെ അങ്ങനെ തന്നെ വേണം. നീ കുറച്ച് ദിവസം അവിടെ നിന്ന് അവൾക്ക് യാതൊരുവിധ പ്രശ്നവും തോന്നിക്കാത്ത വിധത്തിലായിരിക്കണം നീ അവിടെ നിൽക്കേണ്ടത്. പക്ഷെ നിൽക്കുമ്പോൾ നോക്കണം, ഭക്ഷണത്തിൽ അതുപോലെ മറ്റുള്ളതിൽ എന്തിലും എന്തും ചെയ്യാൻ മടിക്കാത്തവളാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഈ വാക്കുകളൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് എവിടെ തോന്നാണ് മഹിമക്കും. അങ്ങനെ മഹിമ പിന്നീട് മുകുന്ദനെ കാണാൻ പോവാണ്. അപ്പൊ മുകുന്ദനോട് പറയണം, മുകുന്ദൻ വക്കീലെ ഒന്ന് ഞാനും പറയുന്ന സ്ഥലത്തോട്ട് എത്തണം. അതെന്തിനാടോ, ഞാൻ വീട്ടിലുണ്ടോടോ? അതല്ല വക്കീലെ, ഒന്ന് അർജന്റാണ്, വീട്ടിൽ വെച്ച് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്, വക്കീല് വാ എന്ന് പറയാണ്. അങ്ങനെ മുകുന്ദനെ വിളിച്ചു വരുത്താണ്. പിന്നീട് മുകുന്ദനോട് കാര്യങ്ങൾ പറയാണ്. മുകുന്ദനോട് ഇങ്ങനെ പറയാണ്, മഹിമ ഞാൻ പറയുന്ന കാര്യം ഞാനും വക്കീല് മാത്രമേ അറിയാൻ പാടുള്ളൂ. അതെന്താ? കുറച്ച് ദിവസം എനിക്ക് ഗിരിയേട്ടൻ്റെ വീട്ടിൽ നിൽക്കണം. നീ എന്താ ഈ പറയുന്നത്? എന്തിനാ നീ അവരുടെ വീട്ടിൽ നിൽക്കുന്നത്? ഞാൻ എന്തായാലും മോളുടെ കൂടെ നിൽക്കുന്നു എന്ന് ഞാൻ വരുത്തി തീർക്കാം. എന്തായാലും മഞ്ജുവിന് അവിടെ പോയി നിൽക്കാൻ പറ്റത്തില്ലല്ലോ, ചേച്ചിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് മോളുടെ കൂടെ നിൽക്കുന്നു എന്ന്. എന്തിനാ വെറുതെ നീ അവിടെ പോയി നിൽക്കുന്നത്? ആ പ്രീതി അവൾക്ക് നീ ചെല്ലുന്നൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. അവളെന്ന കാളക്കൂട വിഷയത്തെ പുറത്താക്കാൻ വേണ്ടി തന്നെയാണ് ഇനി എൻ്റെ അടുത്ത പരിപാടി. അത് കേൾക്കുന്ന നീ എന്താ പറഞ്ഞു വരുന്നത്? അതെ, ഭാനുമതി അമ്മക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പം അത് കേട്ട ഉടൻ തന്നെ പിന്നെ ഭാനുമതി അമ്മ എങ്ങനെ ഈ അവസ്ഥയിലായത്? അത് എൻ്റെ ചേച്ചി പോയത് കൊണ്ടാണെന്നല്ലേ അവൾ വരുത്തി തീർത്തത്. അതെ, എന്നാൽ ഭാനുമതി അമ്മ ഇന്നലെ നമ്മുടെ മോള് അമ്മുവിന്റെ അടുത്ത് ഒരു ചെറിയൊരു കുറിപ്പ് കൊടുത്തിരുന്നു. അത് പ്രകാരം ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. അപ്പോൾ ഭാനുമതിയമ്മ ഒരു സത്യം എനിക്ക് മുന്നിൽ കാണിച്ചു തന്നു. എനിക്ക് മോൾക്ക് മുന്നിൽ പ്രീതി അറിയാതെ ആ മരുന്നിൽ നിന്നാണ് പ്രശ്നമെന്ന്. അത് വെച്ച് ഞാൻ ആ മരുന്ന് ടെസ്റ്റിന് അയച്ചു. ആ മരുന്ന് ഭാനുമതിയമ്മയെ കോമയിൽ കിടത്താനും തളർത്താനുമുള്ള ഒരു മരുന്നായിരുന്നു. എന്തിന് അവരുടെ മരണം വരെ ചിലപ്പോൾ സംഭവിച്ച് പരിധി അളവിൽ കൂടുതൽ മരുന്ന് കൊടുത്താലെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, ഇനി അവളങ്ങനെ വെറുതെ വിടാൻ പാടില്ല, ഇപ്പം തന്നെ തൂക്കിയെടുത്ത് അവളങ്ങ് അറസ്റ്റ് ചെയ്താലോ എന്ന് പറയുമ്പോൾ തെളിവുകളൊന്നും ഇല്ലാതെ അവളെ ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല, അവൾ അതിൽ നിന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് തന്നെ ഇനി എന്തായാലും അവളെ പിടിക്കപ്പെടണം. അപ്പം അതിനു വേണ്ടി കുറച്ച് ദിവസം ഞാൻ അവിടെ ചെല്ലാണ്, അവിടെ ചെന്ന് നിൽക്കാണ്. അത് മോൾക്ക് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് എന്നാണ് വരുത്തി തീർക്കേണ്ടത്. അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, നീ നിന്നിട്ട് എന്ത് കാര്യടോ? അതെ, ഈ മരുന്നില്ല, ഈ മരുന്നിൽ ഇനി മുതൽ ഗ്ലൂക്കോസ് വാട്ടറാണ് ഞാൻ കയറ്റുന്നത്. എന്നാൽ ഇത് പൊട്ടിച്ചതായി അവൾക്കൊരു യാതൊരുവിധ സംശയം തോന്നാത്ത വിധത്തിൽ ഞാനിത് അവിടെ കൊണ്ടുവെക്കും. അങ്ങനെ ഭാനുമതിയമ്മക്ക് ഈ കൊടുക്കുന്ന മരുന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അത് കൊടുക്കാതിരുന്ന അവർക്ക് ചെറുതായിട്ട് അവരുടെ കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയും. അങ്ങനെ ദിവസങ്ങളോളം അവർക്ക് ചെല്ലേണ്ട മരുന്ന്, അതായത് ഇതിനൊരു പ്രതിവിധിയുണ്ട്, അത് ഞങ്ങൾക്കറിയാം ഇത് എന്ത് മരുന്നാണ് തിരിച്ചു കൊടുക്കേണ്ടതെന്ന്. അപ്പം പ്രീതി അറിയാതെ ഞാൻ ഈ പറയുന്ന ഭാനുമതിയമ്മക്ക് ഇതിനുള്ള പരിഹാരത്തിനുള്ള മരുന്നുകളും കൊടുക്കാം. മാത്രമല്ല ആരും അറിയാതെ റൂമിലിരുന്ന് എന്നെ കൊണ്ട് പറ്റാവുന്ന എക്സസൈസുകൾ ഭാനുമതിയമ്മക്ക് കൊടുക്കുകയും ചെയ്യാമെന്ന് പറയണ കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, എടോ ഇതൊക്കെ ഭയങ്കര റിസ്ക് അല്ലേ എന്ന് പറയണേ. ഇത് അമ്മു അറിഞ്ഞാൽ അമ്മു വഴി അറിയില്ലേ? ഇല്ല, അമ്മുവിനെ ഞാൻ ഇന്ന് ചെന്ന് കാണും, അമ്മുവിനോട് എല്ലാം പറയണം. അവളുടെ അച്ഛമ്മയെ വീഴ്ത്തിയത് ഇവളാണെന്ന് ഏകദേശം ഇപ്പം അച്ഛമ്മ പറഞ്ഞ അവൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് സത്യങ്ങളെല്ലാം അവിടെ പറയണമെന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന മുകുന്ദൻ പറയണ ഒരു നല്ല കാര്യത്തിനല്ലേ, അപ്പോൾ നമ്മൾ അന്ന് സംശയിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ മഞ്ജുവിനും ഗിരിക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ? അതൊന്നും എനിക്കറിയില്ല, ഗിരിയുടെ കാര്യം എന്നോട് പറയണ്ട, ഞാൻ അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം. അത് കേട്ട ഉടനെ തന്നെ ഇല്ല, എനിക്കറിയുന്ന എന്റെ ഒറ്റ ഫ്രണ്ട് ഒരിക്കലും ആരെയും ചതിക്കില്ല. ഇവിടെ ഈ പറയുന്ന പ്രീതി എന്തോ ഒരു ചതി ചെയ്തിരിക്കുകയാണ്. അതായത് ഭാനുമതിയമ്മ എന്തോ ഒരു രഹസ്യം മറച്ചു വെക്കുന്ന അറിഞ്ഞിട്ടുണ്ട് ഇവളെക്കുറിച്ച്. ആ സത്യം പുറത്ത് വെളിയിൽ വരാതിരിക്കാൻ വേണ്ടിയായിരിക്കില്ലേ ഒരുപക്ഷെ ഈ പറയുന്ന ഭാനുമതിയമ്മയെ വീഴ്ത്തിയിട്ടുണ്ടാവുക. അതെന്നോട് ഡോക്ടറും പറഞ്ഞു. അപ്പോൾ ഭാനുമതിയമ്മയെ ചികിത്സിച്ച് മാറ്റിക്കഴിഞ്ഞാൽ അവരുടെ വായിൽ നിന്നും, അതായത് അവർക്കൊന്ന് ചലിക്കാനോ അല്ലെങ്കിൽ നല്ലപോലെ ഒന്ന് എഴുതാനോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവരിൽ നിന്നും സത്യം അറിയാൻ കഴിയുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സത്യം അറിയാൻ വേണ്ടി ഇനി മഹിമ അങ്ങോട്ടേക്ക് പോവുകയാണ്. അതായത് കുറച്ച് ദിവസം മഞ്ജുവും സോറി മകളും അതുപോലെ അമ്മുവും അതുപോലെ തന്നെ മഹിമയും ആ വീട്ടിൽ നിന്ന് തുടങ്ങണം കേട്ടോ. അങ്ങനെ ഭാനുമതി അമ്മക്ക് വേണ്ട ചികിത്സകൾ നൽകുമ്പോൾ ആരും പറയാതെ ഭാനുമതി അമ്മക്ക് എഴുന്നേൽക്കുന്നത് വരെയും സംസാരിക്കുന്നത് വരെയും വേണ്ട ആ ഒരു ചികിത്സ കൊടുത്ത് പ്രീതിയെ ഇനി ഒരു പാഠം പഠിപ്പിച്ചു തുടങ്ങുന്ന ആ ഒരു കിടുക്കൻ സീനാണ് കേട്ടോ നമുക്ക് മുന്നിൽ ഇനി കാണാനിരിക്കുന്നത്.